മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡിബേറ്റ് ടാസ്കിൽ അനുമോളുടെ ടീം തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയ ചോക്ലേറ്റ് ഇന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണവും തരില്ല, ഞാൻ നിന്റെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ ഞം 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 എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നു ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. നിനക്ക് വേണോ? വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോൾ ഇക്ക എവിടെ ഒളിപ്പിച്ച് വെച്ചാലും ഞാനത് പോയി കണ്ടുപിടിച്ച് എടുക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. ആ നീ എടുക്കൂ, അതൊന്നും എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ അനുമോളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ വേണമെങ്കിൽ നിനക്ക് ഞാൻ ഒന്നൊക്കെ തരാമെന്ന് പറയുന്നുണ്ട്. ആ നിനക്ക് വേണമെന്ന് നൂറേനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, ആ ഇങ്ങക്ക് ആ ഇതിൽ കിട്ടുന്ന എനിക്കറിയാം, പിന്നെ എന്നാലും എനിക്ക് തന്നേക്കെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സമ്മാനം കിട്ടുമെന്ന് എനിക്കറിയാം, അപ്പം എന്താണെങ്കിലും എനിക്കും തന്നേക്കെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ടാസ്കിൽ തോറ്റ സങ്കടം തന്നെയാണ് ഷാനവാസിനും മനീഷും. ബിന്നി പറയുന്നുണ്ട്, ഷാനവാസും മനീഷും കട്ടക്ക് ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു വിജയം ഞങ്ങൾ വിചാരിച്ചിരുന്നു, പക്ഷെ അത് ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒനിയിൽ ഞങ്ങളെ ചതിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനീഷും പറയുന്നുണ്ട്, ബിന്നി കാലുവാരിയല്ലോ ഫസ്റ്റത്തെ ടൈമിൽ തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിയും പറയുന്നുണ്ട്, ഷാനവാസിന്റെ ഫസ്റ്റത്തെ പറച്ചിൽ തന്നെ എല്ലാവരും അതിനെ പൊളിച്ചടുക്കില്ലോ എന്ന് പറയുന്നുണ്ട്. ആ ലാലേട്ടൻ പറഞ്ഞ എപ്പിസോഡിൽ നമ്മളോട് വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ എന്ന്, ആ അതല്ല പിന്നെ പറഞ്ഞ പോയിന്റൊക്കെയെന്ന് ബിന്നി പറയുന്നുണ്ട്.